ഒന്ന്, ഇതം പ്രഥമമായിട്ടാണ് ഈ പരിപാടി പൂരത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. ഇങ്ങനെയൊരു സന്യാസി സമ്മേളനം, ഒരു Hindu Maha Sangamam. ഇതിന് സവിശേഷമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്, ഉദ്ദേശ്യമുണ്ട്. കാരണം സാധാരണഗതിയിൽ പൂരം എന്ന് പറഞ്ഞാൽ അത് ലോകത്തെങ്ങും പുകൾപെറ്റ ഒരു മഹാ ഉത്സവമായിട്ടാണ്. ഇപ്പം ദൃശ്യ വിസ്മയങ്ങൾ ഒരുക്കുന്ന ഒരു മഹോത്സവം. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, കണ്ണിനെ, കാതിനെ ഒക്കെ രസിപ്പിക്കും, ത്രസിപ്പിക്കും. അതിലുപരിയായിട്ട് ഒരു സന്ദേശവും സാധാരണക്കാർക്ക് അറിയില്ല. എന്നാൽ ഇവിടെ ഈ ഒരു ഹിന്ദു സംഗമം നടത്തുന്നു. അതും നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ, അവരുടെ നേതൃത്വത്തിൽ ആണ് ഈ പരിപാടി നടത്തുന്നത്. അതിന് നിഷ്കൃഷ്ടമായിട്ടുള്ള ഒരു ഉദ്ദേശ്യമുണ്ട്. അതെന്തെന്നാൽ, പൂരത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ പൂരത്തിന് തന്നെ ഒരു വേറെ ഒരു മാനം നൽകുന്നതാണ്. ആ മാനം എന്തെന്നാൽ ഒരു മഹത്തായിട്ടുള്ള ഒരു സന്ദേശം പൂരത്തോടനുബന്ധിച്ചുണ്ടാകുന്നു. വാസ്തവത്തിൽ ഇത് നമുക്ക് നൽക നൽകേണ്ട സന്ദേശം ഒരു ഹിന്ദു ജാഗരണമാണ്, ഹിന്ദുവിൻ്റെ ഉണരൽ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ധാരാളം വെല്ലുവിളികൾ ഇന്നത്തെ സമൂഹം, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹം നേരിടുന്നുണ്ട്. ഇതിനെ നമ്മൾ വിജയകരമായിട്ട് തരണം ചെയ്യണമെങ്കിൽ ഈ വെല്ലുവിളികളെ, ഈ പ്രതിസന്ധികളെ, ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യണമെങ്കിൽ നമ്മുടെ ഒരുമ അല്ലെങ്കിൽ ഐക്യം അവശ്യം അത്യാവശ്യമാണ്. അതില്ല എങ്കിൽ വാസ്തവത്തിൽ നമ്മളെങ്ങും ചെന്നെത്തില്ല എന്ന് മാത്രമല്ല, നമ്മൾ പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ ചെലവിൽ, ഹിന്ദുവിൻ്റെ ചെലവിൽ മറ്റുള്ള പല മറ്റുള്ള പലരും, രാഷ്ട്രീയക്കാരാവട്ടെ അല്ലെങ്കിൽ ഇതര മതസ്ഥരാവട്ടെ, അവർ പല നേട്ടങ്ങൾ കൊയ്യുമ്പോഴും നമ്മൾ പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം നമ്മുടെ എന്താ സുപ്താവസ്ഥയാണ്. നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ യഥാതഥമായിട്ട് മനസ്സിലാക്കാതെ, അതിനോട് വേണ്ട വിധത്തിൽ പ്രതികരിക്കാതെ, പ്രതികരിക്കാൻ ഒരു മനസ്സ് പോലും കാട്ടാതെ ഏതാണ്ട് നിസ്സംഗതയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെയാണ് പ്രശ്നം. അങ്ങനെയുള്ള അത് വാസ്തവത്തിൽ മുന്നോട്ട് പോകലല്ല, അത് പിന്നാക്കം പോകലാണ്. ഹിന്ദുവിനെ ഉണർത്തുക, അവരെ എന്താ അവരുടെ അവരുടെ കടമ എന്താണ്, അവരുടെ സ്വത്വം എന്താണ്, അവരുടെ പാരമ്പര്യം എന്താണ്, ആർഷ പാരമ്പര്യത്തെപ്പറ്റി ബോധ ബോധവൽക്കരിച്ച് അവരെ അതിനനുസരിച്ച് അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തി, അതുമാത്രമല്ല അവരുടെ പ്രത്യേകിച്ച് കുട്ടികളെ, യുവാക്കളെ, വരും തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള അതിമഹത്തായിട്ടൊരു ദൗത്യം, ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഏവരുടെയും മേൽ ഉണ്ട്. അത് യഥാർത്ഥത്തിൽ വേണ്ട വിധത്തിൽ യഥോചിതമായിട്ട് നിർവഹിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ വളരെ അത്യാവശ്യമാണ്. ഇവിടെ ഇവിടെ ഉള്ള സന്യാസി ശ്രേഷ്ഠന്മാർ അതിന് നേതൃത്വം നൽകുന്നു. ഇത് രാമകൃഷ്ണ മിഷൻ്റെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് സ്വാമി നന്ദാത്മജാനന്ദയുടെ എന്താ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് ഈ പരിപാടി. അതിന് എന്താ ദീർഘ ദീർഘകാലാടിസ്ഥാനത്തിലുള്ളൊരു ലക്ഷ്യമുണ്ട്. ഇത് ഒരു സംഭവം കൊണ്ട് തീരുന്നില്ല. ഇത് വർഷാനുവർഷം ഈ പരിപാടി അനുസ്യൂതയോടുകൂടി തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ തരംഗങ്ങൾ എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ടിരിക്കണം. നമസ്തേ, ഹരി ഓം.